Hello, my stitching ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ചുരി ബോട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ അത് ഞാൻ വീഡിയോയിലൂടെ കാണിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അളന്ന് വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരിക. അളന്ന് വെക്കാൻ പോണത് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്, നമ്മൾ ഈ ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ തുണിയിലാണ് കേട്ടോ മാർക്ക് ചെയ്യാൻ പോണത്. മാർക്ക് ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് ആ തുണി വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാം, എങ്ങനെയാണ് എളുപ്പത്തിൽ അത് മാർക്ക് ചെയ്തെടുക്കുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നമ്മളിത് രണ്ടാക്കി മടക്കിയിട്ടിരിക്കുകയാണ്. തേരുവശം ആ ഒരു സൈഡിൽ വരുന്നുണ്ട്, ഇപ്പുറത്തൊരു തേരുവശം ഈ ഒരു സൈഡിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഡബിളായിട്ടാണ് കേട്ടോ കിടക്കുന്നത്, രണ്ട് മടക്കായിട്ടാണ് കിടക്കുന്നത്. മടങ്ങിയ വശം അവിടെയുണ്ട്, ഓപ്പൺ ആയിട്ടുള്ള ഈ ഒരു ഭാഗം ഈ സൈഡിലാണ് കേട്ടോ വരുന്നത്. പിന്നെ തുണിക്ക് കുറച്ച് കയറ്റിറക്കം വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് കട്ട് ചെയ്തൊന്ന് ലെവലാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് ലെവലാക്കി നമ്മൾ ഈ ഒരു സൈഡ് കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ കോർണർ ടു കോർണർ ഒന്ന് മടക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഷേപ്പ്, ആ ഒരു ഭാഗം ജസ്റ്റ് ഈ ഒരു കോർണറിലേക്ക് ജസ്റ്റ് ഒന്ന് മടക്കി വെക്കാനായിട്ടാണ് കേട്ടോ പോണത്. ആദ്യം നമ്മൾ അങ്ങനെയാണ് കോർണർ ടു കോർണർ ഒന്ന് മടക്കി വെക്കുന്നുണ്ട് കേട്ടോ. ആ ഇപ്പോൾ ദേ ഇങ്ങനെയാണ് അത് കോർണർ ടു കോർണർ നമ്മൾ മടക്കിയിട്ടപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ആ മടങ്ങിയിരിക്കുന്ന ആ ഒരു സൈഡിലാണ് നമ്മുടെ മാർക്കിങ്ങൊക്കെ വരേണ്ടത്. അപ്പോൾ ഇനി ഞാൻ അളവ് വെച്ച് ഞാൻ മാർക്ക് ചെയ്യുന്നത് മാത്രമാണ് നമുക്ക് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കുറച്ച് അളവ് നമ്മളിവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മേലെ കിടക്കുന്ന ഈ ബ്ലാക്ക് കളറാണ് നമ്മുടെ അളവ് ചുരി ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ നമുക്ക് താഴ്ഭാഗം മടക്കി അടിക്കാനുള്ള ഒരു വര ഞാനിവിടെ ഒന്ന് വരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഇവിടുത്തെ ഇറക്കം ക്രമീകരിച്ചിട്ട് വേണമല്ലോ. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് ഞാൻ താഴെ മടക്കി അടിക്കാനുള്ളതൊന്ന് വരച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു തയ്യൽ തുമ്പ് ദേ ഇവിടെ ഈ ഒരു തയ്യൽ തുമ്പ് കാണാനുണ്ടല്ലോ, അതിൻ്റെ ഇപ്പുറത്തു കൂടെ ആയിട്ട് നമ്മൾ എങ്ങനെയാണോ ആ തയ്യൽ തുമ്പ് കിടക്കുന്നതെങ്കിൽ അതുപോലെ തന്നെ നമ്മളിവിടെ മാർക്ക് ചെയ്ത് വെച്ച് ഇനി ഇവിടെ എത്തുമ്പോഴാണ് കേട്ടോ നമുക്ക് ശരിക്കും പ്രോബ്ലം, നമ്മൾ ശരിക്കും ചുരി കട്ട് ചെയ്യുമ്പോൾ വരുന്ന പ്രോബ്ലം ഇവിടെയാണ്. ഇവിടെ നമുക്ക് നമ്മുടെ ആ സീറ്റ് വരണമല്ലോ, ഇവിടെ നമുക്കൊരു കട്ടിങ് ഇവിടെ കാണാനുണ്ടല്ലോ, ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു കട്ടിങ്ങും നമുക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന തുണിയിൽ നിന്ന് കിട്ടണം. അതുപോലെ തന്നെ നമുക്ക് ദേ ഇവിടെ ഇത്രയല്ലേ നമുക്ക് ഈ ഒരു സ്പേസ് ഉള്ളൂ. ഞാൻ ഇങ്ങോട്ട് മറിച്ചിടുമ്പോൾ നിങ്ങൾക്ക് കാണാം, ദേ ഇത്രയ്ക്ക് സ്പേസ് ദേ ഇവിടെ വരുന്നുള്ളൂ കേട്ടോ. അപ്പം അതിനനുസരിച്ച് ഞാനിവിടെ ആ ഒരു നമുക്ക് തുണി തികയാത്ത ആ ഒരു സ്പേസ് ഞാനിത് ഇവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറക്റ്റ് നമ്മുടെ ഈ ഒരു ഷേപ്പിൽ ഇതാ കണ്ടില്ലേ, ഇത്രയും ഭാഗം നമുക്ക് സീറ്റ് വരുന്ന ആ ഒരു ഏരിയ ഞാനിവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാനിത് എടുത്ത് മാറ്റുമ്പോൾ മനസ്സിലാവും.
കണ്ടല്ലോ, ഇതുകൂടെ കട്ട് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ശരിക്കും ആ ഒരു പാൻറ്റിൻ്റെ ആകൃതി കൃത്യമായിട്ട് നമുക്കിവിടെ കിട്ടുന്നതായിരിക്കും. ഈ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് പോകും കേട്ടോ. ഇതിന് ശേഷം നമുക്ക് ഈ ഒരു ആകൃതിയിൽ നമുക്കിവിടെ ഒരു പീസ് നമുക്ക് നാല് പീസ് വേണം. ഒരു പീസല്ലല്ലോ, നാല് പീസ് വേണം. നാല് പീസ് ഇതേപോലെ നമ്മളിവിടെ കട്ട് ചെയ്ത് വയ്ക്കുക. ഒപ്പം തന്നെ നമുക്കിവിടെ ഒരു ബാൻഡിനുള്ള, അതായത് ഈ ഒരു സീറ്റിനുള്ള പീസും കൂടെ നമുക്ക് കാണണം. ഇതാ ഇപ്പോൾ ഇവിടെ നിങ്ങടുള്ള ഒരു ഏകദേശം ഒരു ആറിഞ്ച് പീസ് ഉണ്ട് ഇത്. ഇതും നമുക്ക് വള്ളി ഇടണ്ടേ, നമുക്കതിനുള്ള ഒരു വള്ളി ഇടാൻ കെട്ടാനുള്ള അരയിൽ നമുക്ക് കെട്ടാനുള്ള വള്ളി ഇടാനുള്ള ആ ഒരു സ്പേസും കൂടിയും കൂട്ടിയിട്ട് വേണം നമുക്ക് ഈ ഒരു ബാൻഡും കൂടെ നമുക്കിവിടെ പിടിപ്പിക്കാനായിട്ട്. അപ്പോൾ ഇത്രയും നിങ്ങൾക്കൊരു ഏകദേശം മനസ്സിലായല്ലോ. ദേ ഇവിടെ നിങ്ങളുടെ ഈ താഴ്ഭാഗത്തുനിന്ന് ഈ താഴ്ഭാഗത്തുനിന്ന് നമ്മൾ നേരെ വേറെ ഒന്നുമില്ല, നമുക്ക് താഴ്ഭാഗം മടക്കി അടിക്കാനുള്ള ഒരു സ്പേസ് വിട്ടതിന് ശേഷം ആ തയ്യൽ തുമ്പ് പ്രകാരം നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് വന്നു. ഇവിടെ എത്തിയതിന് ശേഷം നമ്മളിത് ഈ ഒരു സെൻറ്ററിൽ എത്തിയതിന് ശേഷം നമുക്ക് അവിടെ നിങ്ങളുടെ ബാക്കി തുണി നമ്മുടെ കയ്യിലില്ല. അപ്പം നമ്മൾ ഇതേപോലെ ആകൃതി നമ്മൾ വരച്ച് വെക്കുക. ഇതുവരയ്ക്കുള്ളൊരു ആകൃതി നമ്മളിതേ ഇതേപോലെ ഒന്നിങ്ങനെ മാർക്ക് ചെയ്ത് കുറച്ച് സ്പേസ് ഇട്ടിട്ട് മാർക്ക് ചെയ്തിട്ട് എടുക്കുക. നമുക്ക് ആ ഒരു സെൻറ്റർ പോർഷൻ നമുക്ക് ഇതുപോലെ കിട്ടുന്ന രീതിയിൽ ഒന്ന് മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം അവിടേക്കുള്ള തുണിയാണ് നമ്മളിനി കട്ട് ചെയ്ത് വെക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരു ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഒരു ഏകദേശം ഒരു പാൻറ്റിൻ്റെ ഒരു ആകൃതി നിങ്ങൾക്ക് മനസ്സിൽ ആയിട്ടുണ്ടാവുമല്ലോ. ഇനി ബാക്കിയുള്ളത് ഞാൻ കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം ഞാൻ ഈ ഒരു സൈഡൊന്ന് കട്ട് ചെയ്ത് മാറ്റട്ടെ കേട്ടോ. ഇതാ തുണി കട്ട് ചെയ്ത് വന്ന രീതി ഇതേ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. തുണി കട്ട് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതേ ഇത്രയും സ്പേസിൽ നമുക്കിനി തുണി ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. കണ്ടല്ലോ, ഇനി നമുക്കിവിടെ ഒരു പാൻറ്റിൻ്റെ ആകൃതി വരണമെങ്കിൽ ഇത്രയും ഒരു ഭാഗം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് തുണി കട്ട് ചെയ്തെടുക്കണം. ഏറ്റവും കുറഞ്ഞ തുണിയിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് ചുരി കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. നമുക്കെല്ലാം നമുക്ക് തുണി തീർത്ത് നമുക്ക് തയ്ക്കാനായിട്ട് നമ്മുടെ കയ്യിൽ ഒതുങ്ങില്ല, കിട്ടില്ല. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം തുണി കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ നമുക്ക് തുണി കട്ട് ചെയ്തതിൽ ബാക്കി വരുന്ന പീസ് ഇതേ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ ഒരു പീസാണെങ്കിൽ നമുക്ക് ബാക്കിയുള്ളത്. ഇതിൽ നമുക്ക് കട്ട് ചെയ്ത വശങ്ങൾ രണ്ടെണ്ണം കാണും. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള രണ്ട് വശങ്ങൾ നമുക്ക് കാണും കേട്ടോ. അപ്പോൾ അത് നമുക്ക് എടുക്കണ്ട. കട്ട് ചെയ്യാത്ത രണ്ട് ഒരു പീസ് നമുക്ക് ഇതല്ലേ സൈഡ് ഓപ്പൺ ആയിട്ടല്ലാത്ത ഒരു ഒരു പോർഷൻ നമുക്ക് മേൽഭാഗത്ത് നമുക്ക് കിട്ടും. ആ ഒരു പോർഷൻ നമ്മൾ അതേപോലെ തന്നെ എടുക്കുക. ദേ ഈ ഒരു സൈഡ് കട്ടിങ് അല്ല വന്നിരിക്കുന്നത്, അത് മാത്രം നമ്മൾ അവിടെ നിന്ന് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ.
മാറ്റിയെടുത്തു. ബാക്കി രണ്ടെണ്ണം നമുക്കിവിടെ സൈഡ് ഓപ്പൺ ആയിട്ടാണ് കിട്ടുക. അപ്പോൾ ഏകദേശം ഒരു കട്ട് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും ഈ ഒരു ഭാഗം നമുക്ക് സൈഡ് കട്ടിങ് ആണ്. അപ്പോൾ ഇതിനെ നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് അവിടെ ഈ ഒരു പോർഷനിലേക്ക് എടുക്കാം കേട്ടോ. ആ ഒരു പീസ് എടുത്തിട്ട് നമുക്ക് ഈ ഒരു പോർഷൻ വെക്കാനായിട്ട് ഉപയോഗിക്കാം. ഈ ഒരു ഭാഗം നിങ്ങൾ ആ തുണിയുടെ വീതി നീളമൊക്കെ ഒന്ന് കണ്ടോളോ. ഈ ഒരു ഭാഗം ഇപ്പോൾ രണ്ട് പീസാണ് ഉണ്ടാവുക. രണ്ട് പീസ് മറ്റേത് നമ്മൾ ഓപ്പൺ ആയിട്ടുള്ള ആ രണ്ട് പീസ് നമ്മൾ മാറ്റി വെച്ചു. ഇത് നമുക്ക് രണ്ട് പീസ് ഇവിടെ കിടക്കുന്നുണ്ട്. ഇതിനെ നമുക്ക് ഈ ഒരു ബാൻഡ് വെക്കാനായിട്ട് ഉപയോഗിക്കാം. ഈ ഒരു ബാൻഡ് ഉണ്ടല്ലോ, ഈ ബാൻഡ് വെക്കാനായിട്ട് നമുക്ക് അതിൻ്റെ നീളം വീതിക്ക് അനുസരിച്ചിട്ട് ഞാൻ അതിനെ ജസ്റ്റ് ഒന്ന് മടക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മടക്കിയെടുക്കാൻ വേറെ ഒന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ മേൽഭാഗം തേരുവശമായിട്ടാവും കിടക്കുന്നുണ്ടാവുക. ഇത് നേരെ ഓപ്പോസിറ്റ് മടക്കി വെക്കുക. അറിയാത്ത ആൾക്കാർക്ക് എളുപ്പം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം മടക്കി വെച്ചു ഇല്ലേ, ഏറ്റവും എളുപ്പമാണ് കേട്ടോ. മടക്കി വെച്ചിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ബാൻഡ് ഇതിവിടെ അളവിനനുസരിച്ച് വെക്കാം കേട്ടോ. ഈ ഓപ്പൺ അല്ലാത്ത ഭാഗത്തേക്കായിരിക്കണം. ഇങ്ങനെ മടക്കുമ്പോൾ രണ്ട് വശവും നമുക്ക് ഓപ്പൺ അല്ലാതെ നമുക്ക് കിട്ടുമല്ലോ. ഓപ്പൺ അല്ലാത്ത സൈഡാണ് നമുക്ക് വേണ്ടത്. ഈ ഭാഗം നമുക്ക് ഒന്നല്ലെങ്കിൽ മടക്കി അടിച്ച് അതിൻ്റെ ഉള്ളിലൊരു വള്ളിയോ അല്ലെങ്കിൽ അലാസ്റ്റിക്കോ പിടിപ്പിക്കാനായിട്ട് ഈ ഒരു സൈഡ് എടുക്കാം കേട്ടോ. പിന്നെ ഇനി നമുക്ക് തുണി തികഞ്ഞിട്ടില്ലെങ്കിൽ ഇവിടെ നിങ്ങാനും കട്ട് ചെയ്തിട്ട് എക്സ്ട്രാ പീസ് ഇങ്ങോട്ട് കൂട്ടി വെച്ചിട്ട് നമുക്ക് ആ ഒരു ബാൻഡ് നിർമ്മിക്കാം. പക്ഷേ ഈ ഓപ്പൺ അല്ലാത്ത ഈ വശമാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത് കേട്ടോ. സൈഡിൽ നമുക്ക് ഒരു ജോയിൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഈ ഓപ്പൺ അല്ലാത്ത ഭാഗം ഇത്രയും തിരഞ്ഞെടുക്കുന്നത്. ഇവിടെ നിന്നിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും നോക്കാം. നമ്മുടെ സെൻറ്റർ പോർഷനാണ്, നമ്മുടെ അരഭാഗത്തെ സെൻറ്റർ പോർഷനായിട്ട് ഇത് നമുക്ക് മാറ്റിയെടുക്കാം. ഇവിടെ നിന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എത്ര വേണമെങ്കിലും പീസ് ഇങ്ങോട്ട് നമ്മുടെ വണ്ണത്തിനനുസരിച്ച് കൂട്ടിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിവിടെ സെൻറ്ററിൽ വള്ളി വരുന്ന രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ അപ്പോൾ എന്താണ് ഞാൻ ഉദ്ദേശിച്ചത് എന്നുള്ളത് ഏകദേശം തയ്യലറിയാവുന്ന ആൾക്കാർക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ബാൻഡിനുള്ള സ്പേസും കൂടെ നമ്മളിതിൽ കണ്ടു കേട്ടോ. അപ്പോൾ അതെങ്ങനെ കട്ട് ചെയ്തെടുക്കേണ്ട, തുണി എങ്ങനെയാണ് മടക്കേണ്ടത് എന്നുള്ളതൊക്കെ നമ്മളിതിൽ വിവരിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ താഴ്ഭാഗത്തെ തുണി കുറച്ചേ ഉള്ളൂ, അതിനനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നമുക്ക് എക്സ്ട്രാ വള്ളി ഇടാനുള്ള ഒരു സ്പേസും നമ്മളിതിൽ കണ്ടിട്ടുണ്ട്. ഇനി ഞാനിത് ഇവിടുന്ന് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ മടക്കി അടിച്ച് ഇതിൽ ബാൻഡ് അല്ലെങ്കിൽ അലാസ്റ്റിക്കോ അല്ലെങ്കിൽ വള്ളിയോ ഇടുമ്പോൾ ഏകദേശം ഈ ഒരു സെൻറ്ററിലേക്ക് ഇവിടെ എത്തും. ഈ രണ്ട് പീസുകൾ കുറച്ച് സ്പേസ് ഇട്ടിരിക്കുന്നത് നമുക്കിത് ഇതുപോലെ ഉള്ളിലോട്ടൊന്ന് മടക്കി അടിക്കാനും വള്ളി ഇടാനുള്ള ഗ്യാപ്പ് ഇവിടെ വരുത്താനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് ഇതൊന്ന് മാറ്റിയതിന് ശേഷം നിങ്ങൾക്കൊരു ഏകദേശം നിങ്ങൾക്കിത് മനസ്സിലാവാൻ സാധ്യതയുണ്ട്. ആ ഒരു ബാൻഡിനുള്ള സ്പേസ് അത്രയേ ഉള്ളൂ. പിന്നെ ഈ ഒരു സൈഡ് ഓപ്പൺ ആവാത്ത ഭാഗമാണ്, ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു സെൻറ്റർ നമുക്ക് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇത് രണ്ട് പീസായിട്ട് മാറും, അത്രയേ ഉള്ളൂ.
ഇതാ കണ്ടല്ലോ, ഒരു ഭാഗം ഒരു സൈഡിലേക്കും ബാൻഡ്, ഒരു ഒരു ഭാഗം ഒരു സൈഡിലേക്കും സീറ്റ്. കണ്ടില്ലേ? ഞാൻ അതാ വിടർത്തിയെടുക്കാം കേട്ടോ. ഇങ്ങനെ വരുമ്പോൾ ദേ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും കേട്ടോ. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനെടുക്കുമ്പോൾ ഏകദേശം ദേ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ബാൻഡിനുള്ള സംഭവമായി കേട്ടോ. അടുത്തത് നമുക്ക് ഈ ഒരു സൈഡ് ഞാൻ പറഞ്ഞല്ലോ, രണ്ട് സൈഡ് ഓപ്പൺ ആയിട്ടുള്ള ഈ ഒരു പീസാണ്, രണ്ട് സൈഡ് ഓപ്പൺ ആയിട്ടുള്ള ഈ ഒരു പീസാണെന്നുള്ളത് ഞാൻ പറഞ്ഞില്ലേ. ആ ഒരു പീസിനെ മടക്കി നമുക്ക് നാലാക്കി മടക്കി നമുക്ക് ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കട്ടിങ് ഒരു ഏകദേശം പൂർത്തിയാവാണ് കേട്ടോ. നമുക്കിവിടെ പീസ് എത്തിയിട്ടുണ്ടായിരുന്നില്ലല്ലോ, ചുരി ബോട്ടത്തിൻ്റെ പാ എന്താ പറയുക ബോട്ടം സൈഡിലേക്ക് നമുക്ക് തുണി എത്തിയിട്ടുണ്ടായിരുന്നില്ല. അതിന് നമ്മളിവിടെ ജസ്റ്റ് നിങ്ങൾക്ക് അളവറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുകയാണ് നമ്മൾ ചെയ്തത്. ഇനി നമ്മൾ അത് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത് ഈ താഴ്ഭാഗത്ത് കാണുന്ന ഓപ്പൺ ആയിട്ടുള്ള ഈ ഒരു സൈഡുള്ള പീസുകൾ ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നില്ലേ, രണ്ട് പീസ് അതിൽ നിന്നാണ് കേട്ടോ. അതിനെ നമ്മൾ നേരെ ദേ കറക്റ്റായിട്ട് അതിൻ്റെ സെൻറ്റർ ഒന്ന് മടക്കി വെക്കുക, അല്ലെങ്കിൽ കോർണറാക്കി മടക്കി വെച്ചതിന് ശേഷം ഇവിടേക്ക് കൊണ്ടുവരിക. ഈ ഒരു സ്പേസ് നമുക്ക് മാർക്ക് ചെയ്തിട്ട് അതിൽ അഡ്ജസ്റ്റ് ആക്കിയിട്ട് വെക്കാം കേട്ടോ. ഇതാ ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടില്ല. കട്ട് ചെയ്യണേക്ക് മുന്നേ ഞാൻ നിങ്ങൾക്ക് അതൊന്ന് കാണിച്ചു തരാം. വരച്ച് വെച്ചത് ഇങ്ങനെയാണ്, നമുക്ക് ആ സ്പേസ് ഫില്ല് ചെയ്യേണ്ടത് ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ നമുക്ക് രണ്ട് മൂന്ന് പ്ലീറ്റ്സ് വരാനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഉള്ള അളവിൽ നിന്ന് കുറച്ചും കൂടി അങ്ങോട്ട് നീക്കിയെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു ഏകദേശം നിങ്ങൾക്ക് ക്ലിയർ ആയോ? നിങ്ങൾക്ക് ആ ഒരു സെൻറ്റർ പോർഷനും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമല്ലോ, ഇല്ലേ? ഒരു ഏകദേശം ഇപ്പോൾ നിങ്ങൾക്ക് ഓക്കെ അല്ലേ? ഇനി ഞാനതൊന്ന് മെല്ലെ കട്ട് ചെയ്ത് മാറ്റാൻ പോവാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കട്ടിങ്ങൊക്കെ ഒരു ഏകദേശം ഇപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ, നമ്മുടെ കട്ടിങ്ങൊക്കെ ഒരു ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിതേ താഴെ മടക്കിയടിക്കാനുള്ള ഒരു സ്പേസ് നമ്മൾ വിട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മൾ മേലേക്ക് ഒരു ഇഞ്ചോളം നമ്മൾ തയ്യൽ തുമ്പും അളവ് തുണിക്കനുസരിച്ച് വിട്ടിട്ടുണ്ട്. ഇവിടുത്തെ ഒരു സ്പേസ് നമുക്ക് തുണി തികയാത്ത കാരണം കൊണ്ട് നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ ആ സെൻറ്റർ പോർഷൻ്റെ അളവിനനുസരിച്ച് നമ്മളത് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നാല് പീസ് അവിടെ വരുന്നുണ്ട് കേട്ടോ. ഒപ്പം തന്നെ നമ്മൾ ബാൻഡിനുള്ളതും ഒരു ഇഞ്ച് നമ്മൾ വള്ളി ഇടാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ അലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ചുരിയുടെ കട്ടിങ് നമ്മളിവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങും കൂടെ കാണിച്ചു തരാം കേട്ടോ. സ്റ്റിച്ചിങ് നമ്മൾ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യണില്ല. ആദ്യം തന്നെ നമ്മൾ താഴ്ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു നാല് പീസും നമ്മൾ ഈ ഒരു ഈ ഭാഗം അളവ് കുറവല്ലേ, ഇതിനനുസരിച്ച് ഈ നാല് പീസും നമ്മൾ ഈ ഒരു നാല് സൈഡിലേക്ക് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒന്ന് രണ്ട് മൂന്ന് നാല് പീസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഓൾറെഡി നാല് പീസ് ഉണ്ട്. ഈ നാല് പീസിനനുസരിച്ച് നമ്മളിത് ഈ ഒരു നാല് പീസും ഇവിടെ ജോയിൻറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളിവിടെ വള്ളിയിടാനുള്ളൊരു സ്പേസൊക്കെ കൊടുത്ത് നമ്മൾ ഈ ഒരു ബോട്ടത്തിലേക്ക്, ഈ ഒരു ബാൻഡിലേക്ക് ഇതിനെ പിടിപ്പിക്കുന്നു. ഈ ഒരു സെൻറ്റർ എത്തുമ്പോൾ രണ്ട് മൂന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നു. ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ സ്റ്റിച്ചിങ്, വേറെ ഒന്നുമില്ല. അളവിനനുസരിച്ച് നമ്മൾ താഴേന്ന് അതിൻ്റെ ആ ഒരു ബോട്ടം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരിക, ഇത്രയേ ഉള്ളൂ കേട്ടോ. സ്റ്റിച്ചിങ് വീഡിയോ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തി കാണിക്കുന്നില്ല. അപ്പോൾ വേറൊന്നും തോന്നണ്ട. സ്റ്റിച്ചിങ് വീഡിയോ കട്ടിങ് വീഡിയോ ആയിട്ട് വരുമ്പോൾ ഒരുപാട് താമസമുള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. മുന്നേ നമ്മൾ ചുരി ബോട്ടം വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് സ്റ്റിച്ചിങ് വേണമെന്നുണ്ടെങ്കിൽ അതിൽ പോയിട്ടൊന്ന് കാണാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you all.